അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹ്. അറബി അക്ഷരങ്ങളിൽ നിന്നും ഏറ്റവും ലളിതമായി പഠിക്കാവുന്ന, എളുപ്പത്തിൽ പഠിക്കാവുന്ന 15 അക്ഷരങ്ങൾ കൊണ്ട് കുറേ വാക്കുകൾ നമ്മൾ പരിശീലിക്കുകയാണ്. അപ്പോൾ അതിൽപ്പെട്ട നമ്മൾ അക്ഷരങ്ങൾ കഴിഞ്ഞ ക്ലാസ്സുകൾ നമ്മൾ പഠിച്ചത് ഫതഹ്, കിസ്ർ, ലം, മൂന്നെണ്ണമാണ്. അപ്പോൾ ആ ഫതഹിനെ നീട്ടാൻ നമ്മൾ ഒരക്ഷരം വേണമെന്ന് പറയും. ഫതഹിനെ നീട്ടാൻ ഏതക്ഷരം ഉപയോഗിക്കുന്നത്? അലിഫാണ്. കെസറിനെ നീട്ടാൻ എന്തിനാ ഉപയോഗിക്കുന്നത്? യാ. ലമ്മിനെ നീട്ടാൻ വാവ്. യാ, വാവ്. ഫതഹിനെ നീട്ടാൻ അലിഫ്, കെസറിനെ നീട്ടാൻ യാ, ലമ്മിനെ നീട്ടാൻ വാവ്. അപ്പൊ ഈ മൂന്ന് അക്ഷരങ്ങളാണ് നമ്മൾ എങ്ങനെ ഉപയോഗിക്കണമെന്ന് പഠിച്ചത് അല്ലേ? അപ്പൊ ഇനി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച കെസറിനെ നീട്ടാനാണ്, അതിന് മുമ്പ് പഠിച്ച ഫത്തഹിനെ നീട്ടാൻ. ഇനി അടുത്ത എന്താണ്? ലമ്മ്. ലമ്മ് എന്ന് പറയുന്നത് എന്താണ്? ഇതാണ് ഫത്തഹ്, കെസർ, ലമ്മ് അല്ലേ? ലമ്മ എവിടെയാണ്? മേളാണോ താഴെയാണോ? മുകളിലാണ് അല്ലേ? അപ്പൊ ഈ ഫത്തഹിനെ നീട്ടാൻ അലിഫ്, കെസറിനെ നീട്ടാൻ യാ, ലമ്മിനെ നീട്ടാൻ വാവ്. അപ്പൊ നമുക്ക് ഒരു വാക്ക് നമ്മൾ തുടങ്ങുകയാണ്. ഉദാഹരണം പറഞ്ഞാൽ ക, ഫത്തഹിനെ നീട്ടാൻ കാ അല്ലേ? അലിഫ്. ഫത്തഹ നീട്ടാൻ അലിഫ്, കെസറിനെ നീട്ടാൻ യാ, കീ. അടുത്തത് ലമ്മ്, കു, ക, കി, കു. കു എന്ന് നീട്ടാൻ എന്ത് വേണം? വാവ് ഉപയോഗിക്കണം അല്ലേ? ക, കി, കു. നീട്ടിയപ്പോഴോ കാ, കി, കു. അപ്പൊ നമ്മൾ ഇന്നത്തെ പാഠം ഇതാണ്. കൂ, കൂബുൻ. നമ്മൾ പഠിക്കുന്നത് എന്താണ്? കൂബുൻ അല്ലേ? ഇനി നമുക്ക് ഓരോ വാക്ക് നമുക്ക് പഠിക്കാം. ലമ്മ്, അലിഫിന് ലമ്മ് അല്ലേ? അലിഫിന് ലമ്മ് എന്ന് പറയുന്നത് ഹംസായി മാറിയെന്ന് പറയും അല്ലേ? ഹംസ് ചിലപ്പോൾ എന്ത് വേണം, ഇതിന്റെ മുകളിൽ ഇങ്ങനെ കിടക്കും അല്ലേ? ചിലപ്പോ ഇല്ലാതെയും വരും. അപ്പൊ നമ്മൾ ഉച്ചരിക്കേണ്ട എങ്ങനെ? ഊ, ഊ. ലമ്മിനെ നീട്ടാൻ വാവ്, മീമിന് കെസറ്. ഇപ്പൊ ഇതെങ്ങനെ വായിക്കും? ഊമിന, ഊമിന അല്ലേ? അടുത്തത് അടുത്ത അക്ഷരം ബാ, ബാ അല്ലേ? ബി ബാഇന് ലമ്മ് കൊടുത്താൽ ബു, ബൂ, ബൂരി. റീ എന്നല്ല പറയുന്നത്, എരി.
രാ രീ എന്നുള്ള ശബ്ദം വരും.
ഭൂരി.
രീ എന്നുള്ള ശബ്ദം വരുന്നത്. ഫതഹ ഇട്ട റ, കെസറിട്ട റിജാലുൻ എന്നൊക്കെ നമ്മൾ ഓർമ്മ വേണം.
രി.
ഭൂരി ക എങ്ങനെ വരും?
ഭൂരിക്ക.
ഭൂരിക്ക. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ചേർത്തെഴുതാത്ത അക്ഷരങ്ങളുണ്ട്, ചേർത്തെഴുതുന്ന അക്ഷരങ്ങളുണ്ട്. അത് ഞാൻ നമ്മളെ കഴിഞ്ഞ ക്ലാസ് പഠിച്ചു. റായിന് ശേഷം എന്ത് ചെയ്യത്തില്ല? ചേർത്ത് എഴുതത്തില്ല. വാവിന് ശേഷം എന്ത് ചെയ്യത്തില്ല? എഴുതത്തില്ല.
അലിഫിന്.
വേണ്ട, അലിഫിന് ശേഷവും എഴുതത്തില്ല. അപ്പൊ മനസ്സിലായില്ലേ? ഭൂരിക്ക. അടുത്തത് ഇതെന്താണ്?
തൂ.
തു. താഇന് ലമ്മിട്ട തു.
തൂ.
ത. അടുത്തത് ബാ.
ബു.
ബു.
തൂ.
തൂബു. എന്താണ്?
ബു.
തൂബു എന്ന് എഴുതുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. ഇവിടെ ശ്രദ്ധിക്കുക, എന്താണ്? ഒരലിഫ് ഇങ്ങനെ എഴുതും.
ഒരലിഫ്.
ഒരലിഫ് എഴുതും. സത്യത്തിൽ ആ അലിഫിന്റെ ഉപയോഗം ഉണ്ടോ?
ഇല്ല.
ഇല്ല. അത് നമ്മുടെ ഒരു പാഠം വരാനുണ്ട്. എന്തായിരിക്കും? അറബി അക്ഷരങ്ങളിൽ ചില പദങ്ങൾക്ക് എഴുത്തിൽ വരും, ഉച്ചാരണത്തിൽ വരത്തില്ല. അപ്പൊ തൂബു എന്ന് എഴുതുമ്പോൾ അലിഫ് കൂടി ഇട്ട് എഴുതിയെങ്കിലേ പൂർണ്ണമായ എഴുത്താവത്തുള്ളൂ. അതാണ് അവിടെ പറയുന്നത്. അപ്പൊ ഏതൊക്കെ നിർത്തി? അലിഫ് നീട്ടി, ബാ നീട്ടി, താ നീട്ടി. ഇനി അടുത്ത എന്താണ്? ജീമാണ് നീട്ടാൻ പോകുന്നത്. എളുപ്പമുള്ള അക്ഷരങ്ങൾ നമ്മൾ നോക്കുന്നത് അല്ലേ? ജി. അപ്പൊ എന്താണ്? ജു.
ജു.
ജീമിന് നമ്മിട്ട ജു. ജു. ജൂദുൻ.
ജൂദുൻ.
എന്തായി?
ജൂദുൻ.
ജൂദുൻ. ഈ അക്ഷരം എന്താണ്? വാ. ഇപ്പോഴോ?
വധു.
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 വധൂ.
വധു.
വധൂദുൻ.
വധൂദുൻ.
ഉണ്ടോ? ഈ അക്ഷരങ്ങളൊന്നും ചേർത്ത് എഴുതത്തില്ല.
ഇല്ല.
എന്തുകൊണ്ട്? വാവിന് ശേഷം വേറെ അക്ഷരം ചേരത്തില്ല, ദാലിന് ശേഷം വേറെ അക്ഷരം ചേരത്തില്ല, വാവിന് ശേഷവും. അതുകൊണ്ട് എങ്ങനെ ഒറ്റയായിട്ട് എഴുതുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് കൂട്ടി എഴുതിയിട്ടുണ്ട്. വദൂദുൻ. അടുത്ത അക്ഷരം എന്താണ്? സീനാണ്. സീന് നമ്മിട്ട സു. അതിനോട് ചേർന്ന് റാ എഴുതി സുറു. ഇപ്പോഴോ സുറൂറുൻ.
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 സുറൂറുൻ. സുറൂറുൻ.
എന്താ എഴുതിയത്? സുറൂറുൻ. ആ, അടുത്തത് റ. ആ, റ. റസൂ. റസൂലുൻ. അപ്പൊ നമ്മുടെ പാഠത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കണം. എന്താണ്? ലമ്മിനെ നീട്ടാൻ വാവ് വരുന്ന പദങ്ങളാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ?
പദങ്ങൾ.
ആ വാക്കുകൾ നമ്മൾ പഠിക്കുന്നത്. ഇപ്പൊ ഇവിടെ നമ്മൾ എന്തൊക്കെ നീട്ടി? ദാലിനെ നീട്ടി, റായിനെ നീട്ടി, പിന്നെ സീനെ നീട്ടി. ഇനി അടുത്ത ഷീനാണ് എഴുതുന്നത്. ഇത് യാ ആണ്. അടുത്ത ഷീനാണ്. സീൻ അപ്പൊ എഴുതിയത്. സീനെ നമുക്ക് ഷീനാക്കണം. എന്ത് ചെയ്താൽ മതി? മൂന്ന് പുള്ളി ഇടണം. അപ്പൊ യാഇനെ നമ്മൾ എന്ത് എഴുതും? രണ്ട് പുള്ളി. യശു. അപ്പൊ യശു, യശൂലു. എന്താണ്?
യശൂലു.
യശൂലു. അപ്പൊ ഷീനെ നീട്ടി. അടുത്ത അക്ഷരം നമ്മൾ നീട്ടാനുള്ള എളുപ്പമുള്ളത് കാഫാണ്.
കാഫ്.
ആ, നോക്കിക്കോ.
യാ.
എങ്ങനെയായി? യക്കു.
യക്കു.
എന്താണ്? യാ ഉണ്ട്, കാഫുണ്ട്. യക്കൂനു.
കൂന്.
യക്കൂനു.
കൂൻ.
ഇതൊക്കെ കണ്ണട.
അടുത്ത എന്താണ്?
ഇതൊക്കെ കണ്ണട.
യക്കൂബു.
നമ്മളിപ്പോ എന്തൊക്കെ എഴുതി? യശൂലു. ആ, ഇവിടെ ശ്രദ്ധിക്കണേ. യക്കൂനു.
യലു.
യലൂമു. ഇവിടെ നമ്മള് യലൂമു അല്ലേ? അടുത്തത് എന്താണ്?
ഹ.
നോക്കിക്കോ.
അമൂ.
യമൂത്തു.
യമൂത്തു. യമൂത്തു.
എന്താണ്?
യമൂത്ത്.
യമൂ.
യമൂത്ത്.
ഇനി അടുത്തത് യനൂബു.
യനൂബു.
ഇവിടെ എന്തിനാ നീട്ടിയത്?
നൂനെ കിട്ടി.
നൂനിനെ. നൂനിനെ അല്ല, നൂനിന്റെ ലമ്മിനെ.
ലമ്മനെ കിട്ടി.
നൂനിനെ നീട്ടിയെന്ന് പറയും.
നൂനിന്റെ ലമ്മനെ കിട്ടി.
നൂനിന്റെ ഹർക്കത്തിനെ നമ്മൾ പത്തായി കെസറിന്റെ ലമ്മിനെ നീട്ടി.
ഹർക്കത്തിനെ. ലമ്മനെ കിട്ടി.
അപ്പൊ യനൂബു.
നൂബു.
യനൂബ്.
യനൂബു.
അടുത്തത് വാവിനെ തന്നെ നീട്ടുവാണ്. വാവ് എന്തിനാ ഇവിടെ ഉപയോഗിക്കുന്നത്? ലമ്മിനെ അപ്പൊ
നീട്ടാൻ.
നീട്ടാൻ വേണ്ടി.
എന്നാ വാവിനെ തന്നെ ഉപയോഗിക്കുന്ന ഒരു പദമാണ് ഇവിടെ. എന്താണ്?
വാവിന് താഴെ ചെറിയൊരു വാവ്.
വാവിനെ തന്നെ ഊ.
ആ.
ഊ. അപ്പൊ ചെറിയ ഊ.
ചെറിയ വാവ്. ആ.
ഊരിയ.
ഊരിയ.
അതായത് ഊരിയ.
ഊരിയ. ഊരിയ.
മനസ്സിലായില്ലേ?
ആ.
ഇനി ഒരു അക്ഷരങ്ങൾ, അടുത്ത രണ്ടക്ഷരങ്ങൾ നീട്ടാണ് നമ്മൾ പഠിച്ചത്. എന്താണ്?
യാ.
വായിച്ചോ.
യഹു.
യഹൂ.
യഹു.
യഹൂദു.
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 എന്താ ഇത്?
യഹൂദു.
യഹൂദു.
ഹായ നീട്ടി.
ഹായത്. ഇനി എന്താണ്?
I.
യാഇനെ നീട്ടാം.
ആ.
അല്ലേ?
യൂ.
അതെങ്ങനെയാണ്?
അയ്യൂബ്.
അയ്യൂബു.
അയ്യൂബ്.
അപ്പൊ എല്ലാം നമ്മൾ പഠിച്ച 15 അക്ഷരത്തിനെ എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മള് ലമ്മിട്ട് നീട്ടിയിട്ടുണ്ട്. ഫത്തഹിട്ട് നീട്ടി, കെസറിട്ട് നീട്ടി, ലമ്മ്.
അങ്ങോട്ട് നീട്ടി.
അപ്പം നമുക്കൊന്ന് വായിച്ചു നോക്കാം.
ആ.
നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫത്തഹ് കെസർ ലമ്മ്.
ലമ്മ.
ഫത്തഹ് കെസർ ലമ്മ്.
ലമ്മ.
അതെന്താണ്? ഫത്തഹ് എന്ന് പറഞ്ഞാൽ മേലിടുന്നു,
ഫത്തഹ്.
ആ.
ഫത്തഹ്.
കെസർ എന്ന് പറഞ്ഞാൽ താഴെ ഇടുന്നു, ലമ്മിട്ട ആ ഇ അല്ലേ?
ഈ ഉ. ആ.
അതിനെന്ത് ചെയ്തു? ഉദാഹരണം പറയാ ക, കാ,
ക.
കാ.
കി, he, ഉ.
he, he, ഉ, ഊ.
അപ്പൊ ഉപയോഗിച്ച വാക്കുകൾ ഏതൊക്കെയാ?
അലിഫ്, യാ, വാവ്.
അലിഫ്, യാ.
ഇതിന്റെ പേരെന്താണ്? മദ്ദിന്റെ അക്ഷരങ്ങൾ.
മദ്ദിന്റെ
മദ്ദിന്റെ
എന്ന് പറഞ്ഞാൽ എന്താ? നീട്ടാൻ ഉപയോഗിക്കുന്ന അക്ഷരം. മദ് എന്ന് പറയുന്നത് എന്താണ്?
മദ്ദിന്റെ
നീട്ടാൻ.
കനപ്പിക്കണം അല്ലേ?
വേദനിപ്പിക്കാം. ആ.
അപ്പം ഇതിനകത്ത് ഉച്ചാരണത്തിൽ വരുന്ന ഒരു അക്ഷരത്തെ തന്നെ നമുക്ക് എന്താക്കാം? 8 രൂപത്തിൽ പറയാം.
ആ.
ചിഹ്നങ്ങൾ കൊടുക്കുമ്പോൾ ഒരക്ഷരത്തിൽ ചിഹ്നങ്ങൾ കൊടുക്കുമ്പോൾ എത്ര രീതി പറയാം?
എട്ട്
ഏതൊക്കെയാ? ബാ ഇനി നമുക്ക് എടുക്കാം. ബാ, ബി, ബു, ബ്. നാലെണ്ണം ഇല്ല. ഇനി ബൻ, ബിൻ, ബുൻ. മൂന്നെണ്ണം ഇല്ല. ഇനി ഷെദ് കൊടുത്താൽ എന്ന് പറയും? അബ്ബ എന്ന് പറയും.
അബ്ബ.
എന്താ ഷെദ് കൊടുത്തപ്പോ എന്തായി?
അബ്ബ.
അബ്ബ. അപ്പം നമുക്ക് എന്തായി?
എട്ടക്ഷരം.
എട്ട് രൂപത്തിൽ. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ് നമുക്കത് വിശദമായിട്ട് പറഞ്ഞുതരാം. 8 രൂപത്തിൽ നമുക്ക് എന്താക്കാം?
ഈ ഷത്തുകൾ
ഒരക്ഷരത്തെ ഉച്ചരിക്കാൻ പറ്റും.
എത്തിക്കാൻ പറ്റും.
അടിസ്ഥാനം എന്താണ്? ഒരു അക്ഷരമായിരിക്കും.
ഒരക്ഷരം.
അടിസ്ഥാനം ഒരു അക്ഷരമാണ്. അപ്പൊ അതിന് ഹർക്കത്തുകൾ കൊടുക്കുമ്പോൾ മാറ്റങ്ങളുണ്ടാകും. അപ്പൊ ഇവിടെ അതിൽപ്പെട്ടതാണ് മൂന്നെണ്ണം നീട്ടാൻ ഉപയോഗിക്കുന്നത്.
പത്ത്.
ഫത്തഹ നീട്ടാൻ അലിഫ്, കെസ്റ നീട്ടാൻ യാ, ലമ്മിന് നീട്ടാൻ സംശയമൊന്നുമില്ലല്ലോ.
യാ, വാവ്. ഇല്ല, ഇല്ല.
അപ്പൊ ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കി പോകണം. നമുക്ക് ഇടയ്ക്ക് സംശയം ചോദിക്കുന്നത് നല്ലത് തന്നെ.
അങ്ങനെ പഠിക്കാനൊക്കത്തുള്ളൂ. ഇങ്ങനെ പഠിക്കാനൊക്കത്തുള്ളൂ.
പഠിക്കാനൊക്കെ
സംശയം തന്നെ.
അത് തന്നെ നമ്മളിപ്പോ പഠിച്ചു വെച്ചേക്കുന്ന ധാരണകൾ മാറ്റും.
മാറ്റും.
പണ്ട് പഠിച്ചതാണ് മദ്രസയിൽ, പക്ഷെ എന്ത് ചെയ്തു കുറെ അല്ല, അങ്ങനെ പഠിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും നമുക്ക് എന്ത് വരും?
അന്ന് ഇങ്ങനല്ല പഠിക്കുന്നത്.
ഈ പൂർണ്ണമായി പഠിക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ വിവിധ മേഖലകളിൽ പോയി, ഇതുമായിട്ട് ടച്ചില്ല. പിന്നെ ഉള്ള അറിവ് വെച്ച് ഇങ്ങനെ ഓടിക്കൊണ്ട് പോകും.
ഇതുപോലെ ബോർഡിൽ എഴുത്തൊന്നുമില്ലല്ലോ.
അപ്പൊ നോക്കിക്കോ, ഇല്ല. അപ്പം അതാണ് ഇപ്പൊ ഇവിടെ നിന്ന് തുടങ്ങാം. ഒന്നാമത്തെ പദം തന്നെ നമ്മുടെ പാഠം തന്നെ കൂമ്പെന്നുള്ള പാഠം അല്ലേ?
കൂബുൻ.
അല്ല, നമ്മുടെ പുസ്തകത്തിൽ കൂമ്പെന്നല്ലേ പാഠം? എന്താണ് ഓരോ പദങ്ങൾ എടുക്കുന്ന? അലിഫിനെ നീട്ടി, അലിഫിനെ നമ്മിട്ട് അല്ലെങ്കിൽ ഹംസിനെ നമ്മിട്ടപ്പോ എന്തായി? ഒന്നാമത്തെ കൂമിന, ബൂരിക്ക,
മിന,
പൂരിക്ക,
തൂബു, ജൂദുൻ, വദൂദുൻ, സുറൂറുൻ, റസൂലുൻ, യശൂലു, യകൂനു, യലൂമു, യമൂതു, യനൂബു, ബൂരിയ.
തൂബു, ജൂദുൻ, വദൂദുൻ, സുറൂറുൻ, റസൂലുൻ, യശൂലു, യകൂലു, യലൂമു, യമൂത്തു, യനൂബു,
ഊരിയ.
വാവാണ്. വാ ഉച്ചരിക്കുന്നവരെ പഠിക്കുന്നു. ഓരോ അക്ഷരം രണ്ട് ചുണ്ടിൽ നിന്ന് നാല് അക്ഷരങ്ങൾ വരുന്നു. ചുണ്ടിൽ നിന്ന് എത്ര അക്ഷരങ്ങൾ വരും?
നാല്.
മഹർജി നമ്മൾ പഠിക്കാറുണ്ട്. എവിടുന്നൊക്കെ പുറപ്പെടുന്നത്? ചുണ്ടിൽ നിന്ന് വരുന്ന നാല് അക്ഷരം. ഒന്ന് ബാ, മീമ്, വാവ്, ഫാ.
മീമ്, വാവ്, വാ.
അപ്പൊ നമ്മള് വാവിനെ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? രണ്ട് ചുണ്ട് നടു ഒഴിവായിക്കൊണ്ട് മനസ്സിലാക്കി വെച്ചു.
വാവ്.
രണ്ട് ചുണ്ട് അത് മലയാളത്തിൽ പറഞ്ഞ് പഠിക്കണം.
നടു ഒഴിവാക്കിക്കൊണ്ട്.
മലയാളത്തിൽ നമ്മുടെ മനസ്സിൽ ഓർമ്മ കിട്ടാൻ വേണ്ടി അത് പറയണം. രണ്ട് ചുണ്ട്
വാ വാ അടുക്കാതെ രണ്ട് ചുണ്ട്.
അല്ല, രണ്ട് ചുണ്ട് നടു ഒഴിവാക്കി.
നടു ഒഴിവാക്കിക്കൊണ്ട്.
അങ്ങനെ പഠിച്ചാ രണ്ട് ചുണ്ട് എന്താണ്?
നടു ഒഴിവാക്കി.
നടു ഒഴിവാക്കി.
അപ്പൊ ഊരിയ, ഊരിയ.
ഊരിയ, ഊരിയ.
എന്താ? അല്ല, യഹൂദു, അയ്യൂബ്.
യഹൂദ്, അയ്യൂബ്.
അപ്പൊ ഈ പദങ്ങളൊക്കെ ഒരുപാട് നമ്മുടെ പുസ്തകത്തിലുണ്ട്. ഈ പരിശീലനത്തിലുള്ള ഒരുപാട് വാക്കുകൾ നമ്മുടെ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ എന്ത് ചെയ്യണം? നമ്മൾ ആവർത്തി വായിക്കണം.
റിപ്പീറ്റ്
വായിക്കുന്ന പറഞ്ഞാൽ നമ്മൾ പഠിച്ച മാത്രമേ വാദം വായിക്കത്തുള്ളൂ ഇരിക്കുക.
അല്ല അല്ല, പിടിച്ച്
ബാക്കിയുള്ളത്
നമ്മളൊക്കെ കൂടെ നമ്മുടെ പരിശ്രമം, പരിശീലനം. പിന്നെ ഖുർആൻ എടുത്ത് വെച്ച് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് കിട്ടും. ഈ പഠിച്ച വാദങ്ങൾ, നമ്മൾ പഠിച്ച വാക്കുകളും വാചകങ്ങളൊക്കെ എന്ത് ചെയ്യും? ഖുർആനിലും കിട്ടും. അപ്പൊ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ പരിശ്രമങ്ങളും വിജയിപ്പിക്കുമാറാണ്.
ആമീൻ.
പഠനം നാഫിയായ ഇൽമയായി നൽകി അള്ളാഹു തആല നമ്മളെ ഈ ലോകത്ത് വിജയിപ്പിക്കുമാറാണ്.
ആമീൻ.
നമ്മുടെ പരിശീലനത്തെ അള്ളാഹു തആല വിജയിപ്പിക്കുമാറാകട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ചെരുപ്പൊക്കെ മേടിച്ചല്ലോ പുതിയത്.
വഅലൈക്കും അസ്സലാം.
വലൈക്കും.